നമസ്കാരം. രാജ്യം ഏറെ പ്രതീക്ഷിച്ചിരുന്ന ബഡ്ജറ്റ് അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കാർഷിക മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. വമ്പൻ പ്രഖ്യാപനങ്ങൾ നിരവധിയുണ്ട്. അതായത് കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല എന്നിങ്ങനെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് കാരണമാകുന്ന എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു വികസനോന്മുഖ ബഡ്ജറ്റാണ് ധനകാര്യമന്ത്രി Nirmala Sitaraman അവതരിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ ബഡ്ജറ്റിൽ ഏറെ പ്രതീക്ഷിക്കപ്പെട്ടത് അല്ലെങ്കിൽ ബഡ്ജറ്റിന് മുമ്പ് ഏറ്റവും അധികം ചർച്ച ചെയ്തത് ആദായ നികുതി പരിധിയിൽ ഇളവ് അല്ലെങ്കിൽ ആ പരിധി വർദ്ധിപ്പിക്കുമോ എന്ന ഒരു ചോദ്യമായിരുന്നു. പല സാമ്പത്തിക വിദഗ്ധരും 10 ലക്ഷം രൂപ വരെ ആദായ നികുതി പരിധി ഈ ബഡ്ജറ്റിൽ ഉയർത്തിയേക്കാം എന്നൊരു സൂചന നൽകിയിരുന്നതാണ്. എന്നാൽ ഈ പ്രതീക്ഷകളെയൊക്കെ കടത്തിവെട്ടിക്കൊണ്ടാണ് ഇന്നത്തെ പ്രഖ്യാപനം. നിരവധി പ്രഖ്യാപനങ്ങൾ ഇന്ന് ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും അധികം കയ്യടികളോടുകൂടി സ്വീകരിക്കപ്പെട്ട ഒരു പ്രഖ്യാപനം അത് ആദായ നികുതി പരിധി ഉയർത്തിയ പ്രഖ്യാപനമായിരുന്നു. 12 ലക്ഷം രൂപയായിട്ടാണ് ആദായ നികുതി പരിധി ഉയർത്തിയിരിക്കുന്നത്. 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ള ആളുകൾക്ക് നികുതി കൊടുക്കേണ്ടതില്ല, ആദായ നികുതി കൊടുക്കേണ്ടതില്ല എന്നുള്ളതാണ് ഈ പരിധി ഉയർത്തൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. തീർച്ചയായും അത് മധ്യവർഗക്കാർക്ക് വലിയ സന്തോഷം നൽകുന്നതാണ്. അതായത് മധ്യവർഗക്കാർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രയോജനം നേരിട്ട് ലഭിക്കുന്നത്. എങ്കിലും അവരുടെ ഈ ചെലവാക്കൽ ശേഷി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഇതിൻ്റെ പ്രയോജനം നേരിട്ടല്ലാതെ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ആദായ നികുതി പരിധിയിൽ പ്രഖ്യാപിച്ച വർധന അത് രാജ്യമെമ്പാടും വലിയ രീതിയിൽ സ്വാഗതം ചെയ്യപ്പെടുകയാണ്. അപ്പോഴാണ് Nirmala Sitaraman ഈ പ്രഖ്യാപനം നടത്തുന്നതിന് ഏതാനും സെക്കൻഡുകൾക്ക് മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ഈ പ്രഖ്യാപനത്തിലേക്ക് വന്നത്. അതായത് രാജ്യത്തെ മധ്യവർഗത്തിന് ശക്തി നൽകുന്ന തീരുമാനങ്ങൾ എടുത്തത് NarendraModi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. സ്വാതന്ത്ര്യം ലഭിച്ച് 75 വർഷമായിട്ടും ഈ നികുതി ഘടനയിൽ ഇത്രയും വലിയ പരിഷ്കരണം വരുത്തിയത് NarendraModi സർക്കാരാണ്. അതിന് കൃത്യമായ ഉദാഹരണവും അവർ പറയുന്നുണ്ട്. 2014 ആദ്യമായി NarendraModi സർക്കാർ ഈ ആദായ നികുതി പരിധിയിൽ വർധനവ് വരുത്തുന്നത്. അത് 2 ലക്ഷം രൂപയായിരുന്നു. 2 ലക്ഷം രൂപയിൽ നിന്നും 2,50,000 അന്ന് 2014 ഈ പരിധി ഉയർത്തിയത്. അതിനുശേഷം 2019 ഇത് 5 ലക്ഷമായി ഉയർത്തുന്നു. 2023 7 ലക്ഷമായി ഉയർത്തുന്നു. ഇപ്പോഴിതാ 2025 12 ലക്ഷമായി ഉയർത്തുന്നു. അതായത് 2 ലക്ഷത്തിൽ നിന്നും 12 ലക്ഷത്തിലേക്കാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് ആദായ നികുതി പരിധി ഉയർത്തിയിരിക്കുന്നത്. ഇത് മുഴുവൻ ഈ പരിധി ഉയർത്തൽ നടത്തിയിരിക്കുന്നത് NarendraModi സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. ഇത് ചരിത്രപരമായ പ്രഖ്യാപനമാണ് എന്ന് അടിവരയിട്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് Nirmala Sitaraman ഈ 12 ലക്ഷം രൂപ എന്ന ആദായ നികുതി പരിധി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. തീർച്ചയായും അത്തരത്തിൽ രാജ്യം എത്രമാത്രം കഴിഞ്ഞ 10 വർഷം കൊണ്ട് വളർന്നു, എത്രമാത്രമാണ് ഖജനാവിൻ്റെ ശേഷി വളർന്നത് എന്നെല്ലാം ഈ പ്രഖ്യാപനങ്ങളിൽ നിന്ന് വ്യക്തമാവുകയാണ്. ഓരോ ലക്ഷം രൂപ പരിധി ഉയർത്തുമ്പോഴും രാജ്യത്തിന് ലഭിക്കേണ്ട നികുതി വരുമാനത്തിൽ വലിയ കുറവ് വരുന്നുണ്ട്. എന്നാൽ ആ കുറവ് കൂടുതൽ ആൾക്കാരെ ഈ നികുതി നെറ്റിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പരിഹരിക്കാം എന്നാണ്, അല്ലെങ്കിൽ ആ കുറവ് താങ്ങാനുള്ള ശേഷി ഇന്ന് ഇന്ത്യൻ ഖജനാവിനുണ്ട് എന്നാണ് ഈ പ്രഖ്യാപനം വ്യക്തമാക്കുന്നത്. നിലവിലുള്ള നികുതി ഘടന അനുസരിച്ച് പുതിയ ടാക്സ് റെജീമിലേക്ക് മാറിയിട്ടുള്ളവർക്കാണ് ഈ 12 ലക്ഷം രൂപ എന്ന ആദായ നികുതി പരിധി ഉയർത്തൽ അതിൻ്റെ പ്രയോജനങ്ങൾ ലഭിക്കുക. എന്തായാലും 12 മുതൽ 16 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് 15% നികുതിയും 16 മുതൽ 20 ലക്ഷം വരെയുള്ളവർക്ക് 20% നികുതിയും 20 ലക്ഷം മുതൽ 24 ലക്ഷം വരെയുള്ള വരുമാനക്കാർക്ക് 25% നികുതിയും എന്നിങ്ങനെയാണ് ഈ ടാക്സ് അതിൻ്റെ സ്ലാബ് പോകുന്നത്. പഴയ റെജീമിൽ തുടരുന്നവർക്ക് അതിനനുസരിച്ചിട്ടുള്ള നികുതി നൽകേണ്ടി വരും. എന്തായാലും വമ്പൻ പ്രഖ്യാപനം തന്നെയാണ്. രാജ്യം പ്രതീക്ഷിച്ചിരുന്നതിനപ്പുറത്തേക്ക് വലിയ പ്രഖ്യാപനം. ഈ ബഡ്ജറ്റിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ഏറ്റവും വലിയ സർപ്രൈസ് എന്നതും ഈ ഒരു ആദായ നികുതി പരിധിയിലെ ഉയർത്തൽ തന്നെയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.